സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് പറയാം. ഇപ്പം തന്നെ കണ്ടുപിടിക്കുന്ന ഒരു ലെജൻഡാണ് കേട്ടോ. കാര്യം ഈ ഒരു വണ്ടിക്ക് ഉള്ള ഫാൻ ബേസ് ഒന്നും ഒരു വണ്ടിക്കും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടി ജസ്റ്റ് ഒന്ന് എടുക്കാനായിട്ട് പോവുകയാണ്. ജസ്റ്റ് എന്താണ് എടുക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ഒരു വണ്ടി, ഒരു ലെജൻഡറി വണ്ടി നമ്മളിന്ന് പണയം എടുക്കാനായിട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും പണയം വണ്ടി എടുക്കാനായിട്ട് പോകുന്നത്, കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണയം എന്താണെന്ന് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കുറച്ച് നാളത്തേക്ക് പൈസ കൊടുത്തിട്ട് നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നതിനാണ്, അവരുടെ വണ്ടി മേടിച്ച് ഉപയോഗിക്കുന്നതിനാണ് പണയം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിവിടെയൊക്കെ ഇത് പോപ്പുലറാണ് കായംകുളം ഏരിയയിൽ. പക്ഷേ എനിക്കെന്തോ കുറേ നാൾ ഇതിനോട് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇൻട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത ഒരാളുടെ കയ്യിലോട്ട് കുറേ പൈസ കൊടുത്തിട്ട് ആ പുള്ളിയുടെ വണ്ടി നമ്മൾ മേടിച്ച് വെക്കുന്നത് എന്ത് വിശ്വാസത്തിലാണെന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇത് വള്ളിയാകാൻ ചാൻസ് ഉള്ളൊരു സമ്പ്രദായമാണ് എന്നുള്ള കാര്യം സ്റ്റിൽ ഞാനിപ്പോഴും പറയുന്നു, ഇത് വള്ളിയാവാൻ ചാൻസ് ഉള്ള ഒരു സെറ്റപ്പാണ്. അത് മാത്രമല്ല, അത് ശരിയായിട്ടൊരു നടപടിയല്ല. പിന്നെ എന്നിട്ട് എന്തിനാണ് ഞാനൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വണ്ടി എടുക്കാൻ പോയി എന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ ഏത് വണ്ടിയാണെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. വണ്ടി വേറെ ലെവലാണ് കേട്ടോ. വണ്ടി വേറെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. കുറച്ച് നാളത്തേക്കൊന്ന് ഉപയോഗിക്കാനായിട്ട് ഞാനൊന്ന് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പണയം സെറ്റപ്പിനെ പറ്റി തോന്നുന്നത്? താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇവിടൊക്കെ പോപ്പുലറാണ് കേട്ടോ. വേറെ വള്ളികളൊന്നും ഇല്ലാത്ത രീതിയിൽ ആൾക്കാർ ഡീൽ ചെയ്യുന്നൊരു സെറ്റപ്പാണിത്. എന്തായാലും നമുക്ക് വണ്ടി പോയി ഒന്ന് കാണാം. ഓക്കെ,
അപ്പോൾ വണ്ടി നമ്മുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് വലിയൊരു സംഭവമായിട്ടുള്ളൊരു വീഡിയോ ഒന്നും തന്നെയല്ല. ജസ്റ്റ് ഈ വണ്ടി എടുത്തിട്ട് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. വണ്ടിയുടെ ഗുണങ്ങളും ദോഷമല്ല, വണ്ടി ഒരു ലെജൻഡറി വണ്ടിയാണ്. അത് ഞാൻ എന്തൊക്കെയായാലും കാണിച്ചു തരാം. ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് പറയാം. ഇപ്പം തന്നെ കണ്ടുപിടിക്കുന്ന ഒരു ലെജൻഡാണ് കേട്ടോ. കാര്യം ഈ ഒരു വണ്ടിക്ക് ഉള്ള ഫാൻ ബേസ് ഒന്നും ഒരു വണ്ടിക്കും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തിനാണ് ഇതിപ്പം നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെ എടുക്കണം, അഥവാ നിങ്ങൾ എടുക്കുന്ന രീതി ശരിയല്ലെന്നുണ്ടെങ്കിലും കിട്ടാൻ പോകുന്ന പണികൾ എന്തൊക്കെയാണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പം the legend is on my hand. കുറച്ച് നാളത്തേക്ക് അപ്പോൾ എടുക്കണമെന്നുണ്ടായിരുന്നു, ഒരു പുതിയ വണ്ടി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആലോചിച്ചു ഇനിയിപ്പോൾ എന്തിനാ എല്ലാ വണ്ടിയും കൂടെ, ഓൾറെഡി നമ്മൾ വണ്ടിയുടെ സെയിൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഗ്യാരേജ് പോലെ എന്തായാലും ഒരു 6-7 മാസത്തിനുള്ളിൽ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പം കുറച്ചാൾ ഉപയോഗിച്ചൊരു ആഗ്രഹത്തിന് കുറച്ചാൾ ഉപയോഗിക്കാമെന്ന് വെച്ചു. കാര്യം ഒരു 4 സ്പീഡ് ഗിയർ ബോക്സ് വെച്ചിട്ട് ഒരു വളരെ എന്താ പറയണ്ടേ, നമ്മൾ ഇവിടെ ഇതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്, നല്ല ഹിറ്റായിരുന്നു ആ ഒരു റിവ്യൂ വീഡിയോ. ഇതേ ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു വണ്ടി, ബുള്ളറ്റ് കഴിഞ്ഞാൽ അന്നും ഇന്നും ഒരുപോലെ നിലനിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഹീറോ ഹോണ്ട കൊടുത്ത ഒരു എഞ്ചിനാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിനും ഹീറോ സ്പ്ലെൻഡറിൻ്റെ എഞ്ചിനും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. എനിക്ക് തോന്നുന്നത് same spec, same material, same പവറൊക്കെയാണ് രണ്ട് വണ്ടിക്കും വരുന്നത്. പക്ഷേ ക്വാളിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമുണ്ട്. ഹീറോ വണ്ടിക്ക് കുറച്ച് കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് എമിഷൻസൊക്കെ കൂടിയത് കൊണ്ടാകാം. അപ്പോൾ ഇതൊരു എനിക്ക് തോന്നുന്നു 2022 മോഡൽ വണ്ടിയാണെന്ന് തോന്നുന്നു. ഈ വേരിയൻ്റ് അപ്പോഴാണ് ഇറങ്ങിയത്. ഈ ഒരു കളർ വേരിയൻ്റ് ഇറങ്ങിയതിന് ശേഷമാണ് സ്പ്ലെൻഡറിൻ്റെ മാർക്കറ്റ് വേറെ ലെവലിലോട്ട് യൂത്തന്മാർക്കിടയിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്. ഇനി ഡീറ്റെയിൽ ആയിട്ട് എന്താണ് കാര്യം എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തരാം. റിവ്യൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണണ്ട, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരുന്നതേ ഉള്ളൂ വണ്ടി എന്താണ് എന്നുള്ള കാര്യമൊക്കെ. അതെ, ഈ ഒരു കാരിയറൊക്കെ പണ്ട് നമ്മളൊരു വലിയൊരു ഫാനായിരുന്നു ഈ ഒരു കാരിയറിൻ്റെയൊക്കെ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു സൗണ്ട് മാറ്റി, ഈ ഒരു എക്സോസ്റ്റ് മാറ്റി യൂറോ 1-ൻ്റെ എക്സോസ്റ്റൊക്കെ കയറ്റി നല്ല പൊട്ടിച്ച് നടക്കുന്ന പിള്ളേരെ ഞാൻ കാണുന്നുണ്ട്, ഷോക്കൊക്കെ കൂട്ടി. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. ഇതുപോലൊരു ബാഗൊക്കെ വെച്ച് സ്റ്റോക്കൊക്കെ ആയിട്ട് എനിക്ക് ഈ ഒരു കളറിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം നമ്മളുടെ ആ ഒരു 3 കളറുണ്ടല്ലോ, 3 വേരിയൻ്റ് വരുന്ന സ്പ്ലെൻഡറിൻ്റെ ഒരു കളറുണ്ടല്ലോ, അതാണ്. അതും പിന്നെ അതൊരു ഓറഞ്ച് വേരിയൻ്റ് ഉണ്ട് പഴയ ഇങ്ങനെ വരുന്ന, അതുമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇത് നിങ്ങൾ വണ്ടിയുടെ ലുക്ക് ഞാൻ കാണിച്ചു തരാനായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം, വണ്ടി ഒന്ന് കഴുകാതെയോ അല്ലെങ്കിൽ വണ്ടിക്കത് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഞാൻ നിങ്ങളെ ഈ ഒരു ലുക്കിൽ കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, പണയം കൊടുക്കുന്ന വണ്ടിയുടെ ഒരു അവസ്ഥയെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. വളരെ മോശം അവസ്ഥയായിരിക്കും. നമ്മൾ എന്തെങ്കിലും അർജൻറ്റ് ആവശ്യത്തിന് വേണ്ടി, ഞാൻ പേഴ്സണലി ഒരു കാര്യം പറയാം, ഞാൻ എൻ്റെ ഒരു വണ്ടിയും പണയം കയറ്റാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഭാവിയിൽ എന്താകും എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും പരമാവധി കൊടുക്കാതിരിക്കാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. എനിക്കതിനോടൊരു താല്പര്യമില്ല, എനിക്ക് മാനസികമായിട്ടും പറ്റത്തില്ല, ലീഗലി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷയങ്ങളകത്തുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ യെസ്, നമുക്കെന്തൊക്കെയാലും വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ബ്രേക്കിങ്ങും എല്ലാം പോയി കിടക്കണം. ബാക്കിലത്തെ ടയറൊക്കെ ഏകദേശം പൊട്ടാറായിരിക്കുകയാണ്. അത്രയ്ക്ക് മോശം അവസ്ഥയിലാണ് വണ്ടി ഇപ്പം നിലവിലിരിക്കുന്നത്. ഇത്രയും പുതിയ വണ്ടി ഈ ഒരു അവസ്ഥയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു 80% ഇത് പണയ വണ്ടി ആയതുകൊണ്ടാണ്. കാര്യം നമ്മുടെ വണ്ടി അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ മോശപ്പെട്ട രീതിയിലേ ഉപയോഗിക്കത്തുള്ളൂ, ഒരു വണ്ടി ഭ്രാന്തനല്ല എന്നുണ്ടെങ്കിൽ. കാര്യം സ്വന്തം വണ്ടി എന്തായാലും നോക്കിക്കൊണ്ട് നടക്കുന്നത് പോലെ ഒരിക്കലും മറ്റുള്ളവൻ്റെ ഒരു വണ്ടി കൊണ്ട് നടക്കത്തില്ല. അതിനി എത്ര നമ്മളിനി വായ്ത്താളം അടിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് തിരിച്ച് കിട്ടും. ഒരു ഫ്രീ ആയിട്ടൊരു വണ്ടി, ചുമ്മാ ഒരു വണ്ടി ഉപയോഗിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് നോക്കിയേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ വണ്ടി ഒരുപാട് കൈമാറി കൈമാറി വന്ന ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫ്രണ്ട് ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത് പണയ വണ്ടി കൊണ്ട് അത് കാശ് മുടക്കാൻ എന്തായാലും അവന് പറ്റത്തില്ല, കാര്യം തിരിച്ചു കൊടുക്കേണ്ട വണ്ടിയാണ്. അപ്പോൾ എന്തിനാണ് പണയം കൊടുക്കുന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് പറയാനാണെങ്കിൽ ഓരോരുത്തരുടെ അവസ്ഥയാണ് കേട്ടോ. ഓരോരുത്തരുടെ ബുദ്ധിമുട്ട് കാരണം കുറേ ആൾക്കാരൊക്കെ CC ഇട്ട് വണ്ടി എടുത്തിട്ട് CC അടയ്ക്കാൻ പറ്റാതെ പണയം കയറ്റുന്നതുകൊണ്ട് എമർജൻസി ഹോസ്പിറ്റൽ കേസ് കൊണ്ട് പണയം കയറ്റുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഒരു നമ്മളൊരു do or die എന്നുള്ള രീതിയിൽ പൈസ എങ്ങും കിട്ടാത്ത വരുന്ന സമയത്ത് നമ്മൾ കൊടുത്തു പോകുന്നതാണ്. അത് തെറ്റായിട്ട് സത്യം പറഞ്ഞാൽ അവരുടെ അവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് തോന്നത്തില്ല. പക്ഷേ പിന്നീട് വരുന്ന സമയത്ത്, അതായത് നമുക്ക് അറിയാത്ത ഒരാൾക്കാണ്, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാൾക്കാണ് ഈ ഒരു വണ്ടി, അല്ലെങ്കിൽ ഏതൊരു വണ്ടി ആയിക്കോട്ടെ നമ്മൾ പണയം വിടുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ആക്സിഡൻറ്റ് കേസോ അല്ലെങ്കിൽ ഒരു മാനമോഷണ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രഗ് പരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു ആക്സിഡൻറ്റ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ നിയമവ്യവസ്ഥയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണയം എന്ന് പറഞ്ഞ ഒരു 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 പോയിന്റ് ഇല്ല. വണ്ടി ഒന്നേ കരീഷ്മ ആദ്യമായിട്ട് ഒരെണ്ണം കണ്ട് റോഡിൽ. പണയം എന്ന് പറഞ്ഞ സെറ്റപ്പ് ഒന്നും നമ്മുടെ നിയമവ്യവസ്ഥയിലില്ല. ഒന്നേ വണ്ടി വിൽക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. അല്ലേ റെൻറ്റ് ഉണ്ടോയെന്ന് അതെനിക്ക് അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തുവാണേലും നമ്മൾ ഈ പറഞ്ഞ നമുക്ക് അറിയാവുന്ന ആൾക്കാർക്ക് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടോ കാരണമൊന്നുമില്ല. നമുക്ക് അറിയാത്ത, ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് ഈ പണയം കയറ്റുക എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു വല്ലാത്തൊരു മൈൻഡൊക്കെ തന്നെയാണ് കേട്ടോ. സോ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് എടുത്തേക്കുന്നത്. കുറച്ച് ദിവസം ഒന്ന് ഉപയോഗിച്ചിട്ടും കൊടുക്കാന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോസിലോ കാരണം തന്നെ കാണത്തില്ല. സ്പ്ലെൻഡർ ഉപയോഗിക്കണമെന്നുള്ളൊരു ഒറ്റ കൊതി കൊണ്ട് മാത്രമാണ് കേട്ടോ. വണ്ടി ഒരു കാരണവശാലും നമ്മളിങ്ങനെ പണയം കൊടുക്കുക എടുക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് ഒരു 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 സംഭവമാണ്. അതൊക്കെ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഇതുപോലെ, കാര്യം പേരിൽ നിന്ന് മാറാതെ തന്നെ കുറേ നാളത്തേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും വിശ്വാസമുള്ള ആൾക്കാർ, നമ്മളിപ്പോൾ എടുത്തതുപോലെ അത്രയും വിശ്വാസമുള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും ഇങ്ങനെ കൊടുക്കുക വാങ്ങുക എന്നുള്ള സെറ്റപ്പൊക്കെ കാണാൻ നമുക്ക് സാധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും സ്പ്ലെൻഡറിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഇവൻ ആളൊരു പുലി തന്നെയാണ് കേട്ടാ. പഴയ സ്പ്ലെൻഡറിൻ്റെ ഒരു ഗുമ്മുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് തീർച്ചയായിട്ടും. സ്പ്ലെൻഡർ അല്ലേ, വർഷങ്ങളോളം കൊണ്ട് നിലനിൽക്കുന്ന ഫീൽഡിൽ നിൽക്കുന്നൊരു വണ്ടിയല്ലേ. എത്രയോ വർഷമായിട്ട് ഇന്ത്യയിലെ ടോപ്പ് സെല്ലിംഗ് മോട്ടോർ സൈക്കിളിൽ ഒന്നാം നമ്പറിൽ നിൽക്കുന്നൊരു വണ്ടിയാണ് സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ആക്റ്റീവയൊക്കെ ആണ്. എന്നിരുന്നാലും ഇവൻ തരുന്നൊരു വിശ്വസ്തതയും കംഫർട്ടും ഒക്കെ ഉണ്ടല്ലോ, അത് വേറൊരു വണ്ടിക്കും മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും തന്നെ തരാൻ പറ്റിയിട്ടില്ല. സോ നമുക്ക് ഒരു ഇവിടെ ഇങ്ങോട്ടൊന്ന് കയറിയിട്ടങ്ങ് പോയാലും മതി വണ്ടി ഓടാൻ, അത്ര മൈലേജാണ്. എന്നിരുന്നാലും നമുക്കൊരു 50 രൂപ അടിക്കാം, ഒരു വർഷമൊക്കെ പുല്ല് പോലെ ഓടിക്കോളൂ. എനിവേ കുറച്ച് നാൾ ഇനിയിപ്പം നമുക്ക് നമ്മുടെ വണ്ടി ഉപയോഗിക്കാം. ഉപയോഗിച്ചിട്ട് ഇനിയിപ്പം നമുക്ക് അങ്ങ് തിരിച്ച് കൊടുത്തേക്കാം, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ. ഓക്കെ, ഇനി ഭാവിയിൽ വള്ളിയാവോ എന്നൊന്നും അറിയത്തില്ല. ഗോഡ്, 50 രൂപ കടിച്ചപ്പം എൻ്റെ ഫ്യൂവൽ മീറ്റർ അനങ്ങി അനങ്ങി. അതാണ് സ്പ്ലെൻഡർ. എനിക്ക് തോന്നുന്നതൊരു 65-70 മൈലേജിനടുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ ഒരു വണ്ടിക്ക്. കാര്യം സ്പ്ലെൻഡർ അല്ല, CD deluxe കുറച്ചാൾ ഞാനിങ്ങനെ കൊണ്ടു കിടന്ന പണ്ട് കൊണ്ടു കിടന്ന സമയത്ത് എനിക്കും ഈ ഒരു ലെവലിലൊക്കെ ഉള്ളൊരു മൈലേജ് കിട്ടിയായിരുന്നു. പക്ഷേ സ്പ്ലെൻഡറിന് കുറച്ചും കൂടെ കൂടാൻ ചാൻസ് ഉണ്ടെന്നാണ് പലരും പറയുന്നത്. എന്തുവാണേലും നിങ്ങൾക്കൊരു മൈലേജ് ടെസ്റ്റ് വീഡിയോ വേണമെങ്കിൽ താഴെ ചെന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം മാത്രമുള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ ബൈ. കണ്ട സൗണ്ടൊക്കെ കണ്ട.